അറിഞ്ഞോ?
ഇല്ല.
പൊളിപ്പച്ചേട്ടന് ഫോൺ നോക്കി രണ്ടെണ്ണോടെ മൊബൈൽ ചാറ്റ്
ദൈവം, ഇവരെല്ലാം അതിന് ഫോണുണ്ടോ?
ഉണ്ടോന്നോ?
ആ, അയ്യോ, ഇത് ലോക്ക ലോക്കം നഴിക്ക്.
ഇത് പറഞ്ഞാ തുറക്കുന്ന ലോക്കാ.
എന്തുവാ പറ.
പൊടിയൻ കൊച്ചാട്ടാ തുറക്ക്. രണ്ട് പൊടിയൻ കൊച്ചാട്ടൻ തുറന്നു വെച്ചേക്കുന്നു.
ആ കൊള്ളാം. ഇത് വാതിലടക്കാതാന്നോടാ ഈ സ്കാൻ ചെയ്തേ.
അതെന്തുവാ?
വന്നോന്റെ പോയോന്റെ എല്ലാം തല ഇതിനകത്തുണ്ട്.
ആ
ഇത് അവിടെ കൊണ്ട് കൊടുത്തിട്ടേ നിന്റെ തല എവിടാന്ന് വെച്ചാ അവിടെ ശരി ഇട്ടുണ്ട് വാ.
ആ ഞാൻ ഇനി അവിടെ പോയിട്ട് എപ്പ
ഹലോ ബായി, എടാ ഹിന്ദിയിൽ എന്തോ ഈ പണിക്ക് പറയുന്നേ?
എന്ത് ഈ കാമെന്നങ്ങണ്ടാ പറയുന്നത്?
കാം.
ആ
ഹലോ ബായി, ഇന്നവിടെ കാമില്ല കേട്ടോ, നമുക്ക് നാളെ അവിടെ കാമാ കേട്ടോ.
നിങ്ങളുടെ നാട്ടിലുള്ള പെണ്ണുങ്ങൾ ഒളിച്ചോടി കഥയല്ല ഞാൻ ചോദിച്ചേ. ജയന്തി ജനത ട്രെയിൻ പോയോന്ന്
എനിക്കറിയത്തില്ല. ഒരെണ്ണത്തെ കെട്ടി വലിച്ച് ഒരു പത്തിരുപത്തഞ്ചെണ്ണം അങ്ങോട്ട് കൊണ്ടുപോയിട്ടുണ്ട്.
ആരോട് പറയാനൊക്കെ.
Sabe que eu gosto de dotada. Tado, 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 tado.
കിഴക്കെവിടാ?
കിഴക്ക്
എവിടെ കിഴക്കെവിടാന്നാ?
കിഴക്ക് തോണ്ട്.
ഇത് പിന്നെന്തുവാ?
ഇത് ഈ ഈ കൈ പൊങ്ങുമ്പോ എൻ്റെ ഈ കൈ ബാലൻസ് ആകും.
അടുപ്പിലിരുന്നോണ്ട് പാത്രം എടുത്ത് പൊട്ടങ്കണ്ടി എടുത്തിട്ടുണ്ട് ഈ വല്യമ്മ.
എന്തിന്?
ഞാൻ അടുക്കളയിൽ ചെന്നപ്പം പാത്രത്തിൻ്റെ അകത്ത് ഒരു പാമ്പിരുന്ന് ചീറ്റുന്നു.
യോ,
ഞാനതുകൊണ്ട് ഈ കിണറ്റിൽ അങ്ങിട്ടു.
അപ്പൊ കുക്കർ കൊണ്ട് കിണറ്റിലിട്ടിട്ട് ഇരിക്കുവാ.
മുട്ടിന്റെ താഴോട്ട് വാദം, അത് മാറാൻ എന്തോ ചെയ്യണം?
അത് പോത്തിറച്ചി കഴിക്കണം.
ഇത് ഞാൻ ഇറച്ചി കഴിച്ചു, അങ്ങോട്ട് പോത്തില്ല.
ആ, അതെങ്ങനാ കാണുന്നേ? ആ പോത്തിന്റെ ഇറച്ചിയല്ലേ നീ കഴിച്ചേ, പിന്നെ പോത്തില്ല. തന്നെയല്ല, ഞാൻ ഈ ആപ്പിളൊന്നും തിന്നത്തില്ല.
അപ്പോൾ തിന്നത്തില്ലയോ?
ഓ, ഞാൻ ഈ ഉച്ചി പുക്കളുള്ള പഴമൊന്നും ഞാൻ കഴിക്കത്തില്ല. വൃത്തികെട്ട പഴം.
അല്ലാതെ കിട്ടാത്ത
ഇത് ഗ്യാസല്ല.
ആ
ഓം കോടാമഞ്ഞിൻ താഴ്വാരയിൽ രാക്കാടമ്പ് പൂക്കുമ്പോ.
ഓഹോ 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 ഹോ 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 ഹോ.
ആ ഇത്
മുതുക് പൊട്ടിയിരിക്കുവാ, നീ നോക്ക.
അയ്യോ എടി, നിനക്ക് അമ്മൂമ്മ ആശുപത്രിയിൽ ഒന്നും കൊണ്ടുപോകത്തില്ലേടി?
ആ ആശുപത്രി കൊണ്ടുപോയി ഞാൻ.
ആ കൊണ്ടുപോയി മോനെ, ഇതൊന്ന് നോക്ക. വേണ്ട, ഇതിൻ്റെ അകത്ത് എവിടെങ്കിലും ഒരു കഷ്ണം ഇറച്ചി നിനക്കൊന്ന് കാണിക്കാമോ?
അത് എക്സ്റേ അല്ലേ? ആ,
മൊത്തം എല്ലല്ലിയോടാ.
ഈ മരുന്ന് എന്തോനുള്ള നിനക്കറിയാമോ?
എന്തോനുള്ളതാ?
എടാ ഈ മ അതെന്തോ അസുഖത്തിനുള്ള നിനക്കറിയത്തില്ല.
എനിക്കറിയത്തില്ല.
അപ്പൊ പിന്നെ ഇതെന്തോ ഇല്ലേ ഇത്? ഏതിനകത്തെല്ലാം പിഴിഞ്ഞ് കേറ്റി ഞാൻ.
ഗീതമാവാ.
അടിപൊളി.
എന്റെ സജി, എനിക്ക് പാട്ടുകാരെന്ന് പറഞ്ഞ ജീവന.
ആ ആണോ?
ആ
പാപ്പന് പനി പനി പാപ്പന് പനി പനി.
ഞാൻ നിങ്ങളുടെ സ്വന്തം ചന്ദ്രൻ സ്വാമി. ഈ കുഴിയിലോട്ട് കാലിൽ നീട്ടിയിരിക്കുന്ന ഈ തള്ളയ്ക്ക് എന്തിന്റെ കേടാന്ന് എനിക്കറിയത്തില്ല. എന്നാലും വേണ്ടുകയില്ല, ഇവർക്ക് എൻ്റെ ഹൃദയം നിറഞ്ഞ പിറന്നാളാശംസകൾ. Thank you.
രാത്രി ഉറക്കത്തെ എഴുന്നേറ്റ് നടപ്പാണ് അവന്റെ ജോലി. അയ്യോ, ഉറക്കത്തിൽ നടക്കുന്നത് മാത്രമല്ലെന്നേ, ഈ പെണ്ണുങ്ങൾ മാത്രമുള്ള വീട്ടിലേക്ക് ചെന്നങ്ങ് കയറുക.
ദൈവമേ,
അവസാനം ഞങ്ങൾ ഡോക്ടറെ കൊണ്ട് കാണിച്ച്. അപ്പൊ ഈ ഡോക്ടർ ഉറക്കത്തെ എഴുന്നേറ്റ് നടക്കുന്ന ഒരു അസുഖത്തിന്റെ പേര് പറഞ്ഞാൽ എന്തോന്നാ?
തന്തയില്ലായ്മ.
അമ്മൂമ്മേ
കഴിക്കോ ഭക്ഷണക്രമം ഉണ്ടോന്നില്ല ഞാൻ ചോദിച്ചത്.
ഉണ്ട്. ഇറച്ചി, മീന്, മുട്ട കഴിക്കരുത്.
കഴിക്കണോ?
എരി, പുളി, കാന്താരി കഴിക്കണം.
കഴിക്കല്ലേ?
പച്ചക്കപ്പ, മത്തിക്കറി വേണ്ട.
കഴിക്കണോ?
പൊതിഞ്ഞോണ്ട് പറഞ്ഞു, എനിക്ക് പത്യമില്ലല്ലോ
ഇതിപ്പോ ഞാൻ
ഇതെല്ലാം വാങ്ങിക്കുന്നത് ചിക്കൽസ് ജ്വല്ലറി എന്ന് പറഞ്ഞ ജ്വല്ലറിയാണ്.
പക്ഷെ കാണാൻ നല്ല ഭംഗിയാക്കിയോണ്ട് ആണ്ട് ഇടയ്ക്കൊരു കമ്പി കുത്തി കയറ്റി വെച്ചു. വൃത്തിയേട് വൃത്തിയേടല്ലേ അത്?
കമ്പി അതെന്തുവാന്നറിയാമോ?
ആ.
എടാ, ഇത്രയും സ്വർണ്ണം ഇട്ട് നടക്കുമ്പം ഇടിമിന്നലേക്കാൻ സാധ്യതയുണ്ട്. അതിന് ഇത് ഏക്കാതിരിക്കാൻ വേണ്ടി വെച്ചിരിക്കുന്ന കമ്പിയാണ്.
അടുത്തത് പറ.
കേട്ടോ.
ആ,
ആ പിന്നെ ആറ് വെറ്റ, അത് രണ്ട് വെറ്റ.
ആരാ സ്വാമിയുടെ ഭാര്യയാന്നോ?
ഞാൻ പറഞ്ഞത് ആറ് വെറ്റ.
ആറ് പെറ്റ വാങ്ങിച്ചിട്ടുണ്ട്.
ആ
എന്റെ പൊന്നു വൈദ്യരെ, വേണ്ട ഈ കാലാവസ്ഥ കണ്ടോ?
കണ്ടു.
കോട്ടയം, കോഴിക്കോട് അവിടൊക്കെ ഇപ്പൊ ഓറഞ്ചാ.
ആ നീ പത്തനംതിട്ട വെടിക്കെട്ട് പേരക്കായാ.
അതല്ലെന്ന് മഴയുടെ കാര്യമാ പറഞ്ഞതെന്ന്.
മഴ തോട്ട് കെട്ടി.
അജിക്ക് ഇതല്ല, അത് ഡാൻസോ അങ്ങനെയുള്ള കഴിവൊന്നുമില്ലേ?
ഡാൻസ് ഒന്നും
ഇല്ലേ?
റജിയേ, ഓ എന്റെ പൊന്ന് റജി, നീ എന്തോ ഈ കാണിക്കുന്നേ? ഫ്ലെക്സ് വെക്കുന്നുണ്ട്.
വെക്കുന്നുണ്ടോ?
ആഹാ ആ
ഫ്ലെക്സ് വെക്കുന്നുണ്ടെങ്കിലേ ആ കൊട്ടുന്നവന്റെ കൈ മാത്രം വെച്ചാ മതി.
എന്നിട്ട് അപ്പൊ അവന്റെ കയ്യും ഇവിടെ വരുമ്പോ മീന്തല്.
എന്റെ മെയിൻ തല. മീൻ തലയല്ല, മെയിൻ തല.
മോഹൻ തോമസിന്റെ ഉച്ചിട്ടാമദ്യോ നാല് നേരം വെട്ടാനും വെട്ടി എഴുങ്ങി ആസരത്തിൽ വാലും ചുരുട്ടി വാവിലെ കറങ്ങി നടക്കാൻ വന്ന് കലത്തി കയറാനാ പറഞ്ഞു. ഞാൻ ചോദിക്കട്ടെ
രാത്രി കിടന്ന് ഉറങ്ങുമുണ്ടല്ലോ, ഞാൻ പേടിച്ച് ഞെട്ടി ഉണരോ, എന്താ ചെയ്യാൻ പറ്റും?
ആ എടാ നീ ഒരു ഇരുപത് രൂപ മുടക്കണം.
ആ
മുടക്കുമ്പോ നിനക്ക് ഞാൻ ചരട് ജപിച്ച് അങ്ങോട്ട് കെട്ടിത്തരും, നിന്റെ പേടി അങ്ങ് മാറും.
ഓ, അപ്പൊ എനിക്ക് ഇരുപത് രൂപയുടെ പേടിയുള്ളോ?
ആര് പറഞ്ഞു? പത്ത് നാനൂറ് രൂപ പേടി കിടക്കുക.
Под Оренбургом фонтанчик с черным дельфином и в жизни видит.